ഈശോ ദൈവത്തെ എപ്പോഴും വിളിച്ചിരുന്നത് ഒരു പേരാണ്. എന്ത് പേര്? പിതാവേ. ഈശോ ദൈവത്തെ ഒരിക്കൽ മാത്രമേ ദൈവമേ എന്ന് വിളിച്ചിട്ടുള്ളൂ. ഇപ്പോഴത് കുരിശേ കിടന്നുകൊണ്ട് എന്താ വിളിച്ചേ? എന്റെ ദൈവമേ, എന്റെ ദൈവമേ, നീ എന്തുകൊണ്ടാണ് എന്നെ കൈവിട്ടത്? ദൈവത്തോട് കണക്റ്റഡ് ആയിരുന്ന എല്ലാ സമയത്തും യേശു ദൈവത്തെ പിതാവേ എന്നേ വിളിച്ചിട്ടുള്ളൂ. ഒരു സെക്കൻഡ് ഡിസ്കണക്റ്റഡ് ആയില്ല, ആയി എന്നൊരു തോന്നലുണ്ടായി. അത് മനുഷ്യൻ നരകത്തിൽ ഒരു മനുഷ്യാത്മാവ് അനുഭവിക്കുന്ന ദുഃഖത്തിലൂടെ യേശു കടന്നുപോയി. മനുഷ്യന്റെ പാപപരിഹാരത്തിനാണല്ലോ ഈ കുരിശ കിടക്കുന്നത്. നരകത്തിലെ മനുഷ്യാത്മാവ് അനുഭവിക്കുന്ന വേദന എന്താണ്? ഡിസ്കണക്റ്റഡ്. ദൈവം ഇല്ല എന്നുള്ളതാണ് നരകത്തിലെ ഏറ്റവും വലിയ വേദന. ദൈവം ഇല്ല. അപ്പോ ആ ഡിസ്കണക്ഷൻ നരകത്തിൽ ഒരു മഹാപാപി അനുഭവിക്കുന്ന ദുഃഖത്തിലൂടെ കുരിശിലേതാനും നിമിഷങ്ങളിൽ ഈശോ കടന്നുപോയപ്പോ പിതാവും യേശു വേർപെട്ടിട്ടില്ല, ഒരു സെക്കൻഡ് പോലും വേർപെട്ടിട്ടില്ല. ബട്ട് വേർപെട്ടു എന്നൊരു തോന്നലുണ്ടായി, അങ്ങനെ ഒരു അനുഭവം ഉണ്ടായി. ഡിസ്കണക്റ്റഡ് ആയിട്ടില്ല ഒരിക്കലും, പക്ഷേ ഡിസ്കണക്റ്റഡ് ആയി എന്നൊരു തോന്നലുണ്ടായി. അത് നരകത്തിലെ ഒരു മനുഷ്യാത്മാവ് അനുഭവിക്കുന്ന ദുഃഖത്തിലൂടെ ഈശോ കടന്നുപോയ സമയത്ത് അവൻ ആദ്യമായിട്ട് ദൈവത്തെ വിളിച്ച് എന്ത് വിളിച്ചു? ദൈവമേ എന്ന് വിളിച്ചു. ദൈവമേ. കണ്ടോ, when you are connected only you can call God Father. കൈയടിച്ച് കർത്താവിന് നന്ദി പറഞ്ഞേ. കണക്റ്റഡ് അല്ലാത്ത ഒരാൾക്കും ഈ അപ്പാന്ന് വിളിച്ചാൽ ഒരു ഫീലിംഗും ഉണ്ടാവില്ല.